നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷകാലത്ത് ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾക്ക് മറ്റെവിടെയും പോകണ്ട. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലെ ഇമേജ് അപ്ഡേറ്റ്സിലും ബൈപ്പാസ് റോഡിലെ ഇമേജ് മൊബൈൽസിലും ഉറപ്പായ സമ്മാനങ്ങളുമായി ആഘോഷകാലം തുടങ്ങി. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സ്ക്രാച്ച് കാർഡിലൂടെ കൈനിറയെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷകാലത്ത് കൈനിറിയ സമ്മാനങ്ങൾ കിട്ടാൻ പെരിന്തൽമണ്ണയിൽ എത്തിയാൽ മതി. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളുമായി പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലെ ഇമേജ് അപ്ഡേറ്റ്സും ബൈപ്പാസ് റോഡിലെ ഇമേജ് മൊബൈൽസും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 15-ന് ആരംഭിച്ച ക്രിസ്തുമസ് ന്യൂ ഇയർ സെയിലിന്റെ ഭാഗമായി ഡിസംബർ 31 വരെ ഇമേജിൽ സമ്മാനങ്ങളുടെ ആഘോഷകാലമാണ്. പെരിന്തൽമണ്ണക്കാരുടെ ആഘോഷങ്ങൾക്ക് കൈനിറയെ ഉറപ്പായ സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് ഇമേജ് മൊബൈൽസും ഇമേജ് അപ്ഡേറ്റ്സും. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ AC, TV, cycle, iron box, double speaker തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ആക്സസറീസുകൾക്ക് 70% വരെ ഡിസ്കൗണ്ടുകളും അതുപോലെ തന്നെ ഒരു മൊബൈൽ ഫോണാകട്ടെ ലാപ്ടോപ്പ് ആകട്ടെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് ഇമേജ് ഇപ്രാവശ്യം. ഈ ഓഫറുകൾ ഇമേജിന്റെ പെരിന്തൽമണ്ണയിൽ കാലിക്കറ്റ് റോഡിലെ അപ്ഡേറ്റ്സിലായിക്കോട്ടെ, പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ ഇമേജിലായിക്കോട്ടെ ഒരേപോലെ ലഭ്യമാണ്. നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമ്മാനങ്ങൾ AC, cycle, TV, washing machine, tower fan, speaker അങ്ങനെ മുതലായ നല്ല രീതിയിലുള്ള സമ്മാനങ്ങളാണ് നമ്മൾ ഈ ഓഫറുകളിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേണ്ട രീതിയിൽ ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളും ഉപയോഗപ്പെടുത്തുക.
മൊബൈൽ ഫോണുകൾക്ക് 2 വർഷത്തെ വാറണ്ടിയും ലാപ്ടോപ്പിന് 1 വർഷത്തെ വാറണ്ടിയും സോഫ്റ്റ്വെയർ സപ്പോർട്ടും ഉറപ്പു നൽകുന്നു. ആക്സസറീസിന് 70% വരെ ആഘോഷകാലത്ത് ഡിസ്കൗണ്ടുമുണ്ട്.
500 രൂപ മുതൽ 1500 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറും പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസും വിൽപ്പനാനന്തര സേവനവും ഒരുക്കി കൈനിറയെ സമ്മാനങ്ങളുമായാണ് പെരിന്തൽമണ്ണയെ കൂടുതൽ ഡിജിറ്റലാക്കിയ ഇമേജ് അപ്ഡേറ്റ്സും ഇമേജ് മൊബൈൽസും ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷത്തെ വർണ്ണാഭമാക്കുന്നത്. CHANNEL10, Perinthalmanna.